അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിന് മറ്റൊരു ക്ഷേത്രത്തിനുമില്ലാത്ത സവിശേഷതയാണുള്ളത്. നമുക്കറിയാം, നമ്മൾ മലയാളികൾ കൃഷ്ണ എന്ന് വിളിച്ചാൽ ഉടനെ ഗുരുവായൂരപ്പ എന്ന് കൂടി ചേർത്ത് വിളിക്കും. അപ്പോൾ മലയാളിക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പനാണ്. അത്രയധികം മലയാളിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഈശ്വരനാണ് ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. സാക്ഷാൽ കണ്ണൻ, സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അദ്ദേഹം നമ്മുടെ ഒരു കളിക്കൂട്ടുകാരനാണ്, നമ്മുടെ വീട്ടിലെ ഒരു അംഗമാണ്. ഏത് പ്രായത്തിൽപ്പെട്ടവർക്കും ആശ്രയിക്കാവുന്ന, ഒരിക്കലും കൈവിടാത്ത കാരുണ്യമൂർത്തിയായ ഒരു ദേവതയാണ് ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഗുരുവായൂരിലേക്ക് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ എണ്ണം അത്രയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂരിന് ഒട്ടേറെ സവിശേഷത സവിശേഷതകളുള്ള സ്ഥലമാണ് ഗുരുവായൂർ. നമുക്കറിയാം, ഇവിടെ ശരിക്ക് രാത്രി പകലുകളില്ല. രാവിലെ മൂന്ന് മണിക്ക് നിർമാല്യത്തോടെ തുടങ്ങുന്ന ക്ഷേത്രത്തിലെ ചടങ്ങുകൾ രാത്രി പത്ത് മണി പത്തര കഴിഞ്ഞാലാണ് അവസാനിക്കുക. അത് കഴിഞ്ഞാൽ കൃഷ്ണാട്ടം തുടങ്ങി. വീണ്ടും കൃഷ്ണാട്ടം കഴിഞ്ഞിട്ട് നിർമാല്യത്തിന് ഒരു ഒന്നോ ഒന്നര മണിക്കൂർ മാത്രമേ ഇടവേളയുള്ളൂ. അപ്പോഴേക്കും ഭക്തജനങ്ങൾ നിർമാല്യ ദർശനത്തിനായിട്ട് ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അതേപോലെ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനം, ക്ഷേത്രത്തിലെ ഒരു ഭരണക്രമം എന്ന് പറഞ്ഞാൽ ലോകത്തൊരിടത്തുമില്ലാത്ത വിധത്തിലുള്ളൊരു സംഗതിയാണ്. ഏത് കാര്യത്തിനും എത്ര ഒരു കാര്യത്തിനും ഒരാളെ ആശ്രയിക്കേണ്ട, ഒരാളെ കാത്തു നിൽക്കേണ്ടി വരാത്ത വിധത്തിൽ അത്ര സൂക്ഷ്മതയോടെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. ആ ചടങ്ങുകളെ കുറിച്ചിട്ട്, അതിൻ്റെ സവിശേഷതകളെ കുറിച്ചിട്ടാണ് ഈ മുരളികയിൽ എഴുതുന്നത്. അതേപോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മൈസൂർ പടയുടെ ആക്രമണം ഭയന്ന് മൂന്ന് വർഷക്കാലം ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയായിരുന്നു വാസം. ആ കഥ ഇന്ന് ഇന്ന് പലർക്കും അറിയില്ല. ഇന്നിപ്പോൾ ആനയോട്ടം കഴിഞ്ഞു. ആനയോട്ടം എന്താണ് ആനയോട്ടം? ആനയോട്ടം എന്ന് പറഞ്ഞാൽ മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഒരു ചടങ്ങാണ് ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആനയോട്ടം. അത് ഗുരുവായൂർ തൃക്കണാമതിലകം ക്ഷേത്രത്തിൻ്റെ കീഴേടമായിരുന്നു. അപ്പോൾ പണ്ടൊരു കാലത്ത് ഇവിടെ ആനകളില്ലാതിരുന്ന സമയത്ത് ഈ മതിലകം ക്ഷേത്രത്തിൽ നിന്ന് ആയിരുന്നു ആനകളെ ഏൽപ്പിച്ചിരുന്നത്. രാവിലത്തെ ശിവേലിക്ക്, ഉത്സവ ദിവസം രാവിലത്തെ ശിവേലിക്ക് ആനകൾ എത്തിയില്ല. ഉച്ചയ്ക്ക് ശേഷം അപ്പോൾ ആനയില്ലാതെ ശിവേലി നടന്നു. അതാണ് ഇന്നും ഉത്സവ ദിവസം രാവിലെ നടക്കുന്ന ആനയില്ലാത്ത ശിവേലി. ഉച്ചയോടെ തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്ന് കുടമണികൾ കിലുക്കിയിട്ട് ഒരു പറ്റം ആനകൾ ഓടിയെത്തി എന്ന സങ്കല്പത്തിലാണ് ആനയോട്ടം നടക്കുന്നത്. രാത്രി പൂയ നക്ഷത്രത്തിലാണ് ഗുരുവായൂർ ഉത്സവത്തിൻ്റെ കൊടിയേറ്റം. അപ്പോൾ ഗുരുവായൂരിലേക്ക് ഇത്രയധികം ആളുകൾ എത്തിച്ചേരുന്നതിൻ്റെ കാരണം ഈ കണ്ണൻ്റെ ഒരു പ്രേമസ്വരൂപനാണ് ഗുരുവായൂരപ്പൻ. അദ്ദേഹം ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നു. ഒരു ഈശ്വരനുമില്ലാത്ത തരത്തിലുള്ളൊരു ബന്ധമാണ് നമുക്ക് ഭക്തർക്ക് ഗുരുവായൂരപ്പനോടുള്ളത്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അനുഭവങ്ങൾ, കഥകൾ, ചരിത്രങ്ങൾ, സംഭവങ്ങൾ ഒക്കെ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത്രയേറെ ചരിത്ര പശ്ചാത്തലവും അനുഭവങ്ങളുമുള്ള ക്ഷേത്രങ്ങൾ കുറവാണ്. അപ്പോൾ ഗുരുവായൂരിൻ്റെ കഥകൾ കേൾക്കാൻ ആളുകൾ കാതോർത്തിരിക്കുന്ന ഒരു കാലമാണ്. കാരണം ഇന്ന് ലോകത്ത് ആ, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സ്നേഹമാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെ ഒരു ഈശ്വരൻ, ഏ, പ്രേമസ്വരൂപനായിട്ടുള്ളൊരു ഈശ്വരൻ, അതാണ് ഗുരുവായൂരപ്പൻ. ഒരിക്കലും പേടിക്കേണ്ടാത്തൊരു ഈശ്വരനാണ്. അതാണ് ഒരാളെയും ഉപദ്രവിക്കാത്തൊരു ഈശ്വരൻ, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നൊരു ഈശ്വരൻ. അപ്പോൾ ആ ഈശ്വരൻ്റെ കഥകൾ എഴുതുമ്പോൾ അതിന് വായനക്കാരേറെയാണ്. അത് ധാരാളമായിട്ട് ആളുകൾ കേൾക്കുന്നു. അത് പലതരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ഗുരുവായൂരപ്പൻ ശരിക്ക് ഇപ്പോൾ ഈ ആ, ഡിജിറ്റൽ യുഗത്തിൽ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു സിഇഒ ആയിട്ട് കൂടി പ്രവർത്തിക്കുകയാണ്. ഗുരുവായൂരിനെ കുറിച്ച് എന്ത് കൊടുത്താലും, എന്ത് സ- എന്ത് വാർത്ത കൊടുത്താലും, എന്ത് വാർത്ത എഴുതിയാലും അത് അതിവേഗം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ പ്രചരിക്കുന്ന ഒരു കാലം കൂടിയാണ്. അപ്പോൾ സാധാരണ മനുഷ്യർ വളരെ കഷ്ടപ്പെട്ടിട്ട് ഫേസ്ബുക്കും വാട്സപ്പും എക്സും ഇൻസ്റ്റയിലും ഒക്കെ ആ, എത്തിപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ എന്നേ ഇതൊക്കെ കൈയടക്കി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഒട്ടേറെ ചാനലുകൾ, ഒട്ടേറെ ആളുകൾ, ഒട്ടേറെ എഴുത്തുകൾ ഈ ഗുരുവായൂരപ്പനെ കുറിച്ചിട്ട്, കണ്ണനെ കുറിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഇനി കണ്ണൻ്റെ ഉത്സവ നാളുകളാണ്. കണ്ണൻ കൺ കൺമുന്നിലുണ്ട്. അപ്പോൾ മുരളിക ഇവിടെ അവസാനിക്കുന്നില്ല, മുരളിക തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ആ, സഹകരണം, നിങ്ങളുടെ എല്ലാവരുടെയും ആ, പ്രേമവായ്പ, ഗുരുവായൂരപ്പനോടുള്ള പ്രേമവായ്പ ഈ മുരളികയോടും ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.